അത്തിപ്പഴം. ദുബായിൽ ഏതൊരു പാർക്കിലും റോഡ് സൈഡിലും ഭംഗി ഇരുത്തുന്ന ഒരു സാധനമാണിത്. ഇപ്പം നാനൊക്കെ നമ്മളൊക്കെ നാട്ടിലെ പാറപ്പുറത്തെ ഏരിയയിൽ ഉണ്ടാകുന്ന ഒരു സാധനമാണ്. പൂച്ചവാലായിട്ടൊക്കെ ബാക്കിൽ തിരിയാണ്ടൊക്കെ ചാടി കളിച്ചിട്ടുണ്ട് ഇത്. വേറെയും സാധനം ഉണ്ടായിരുന്നൊരു ചോപ്പ്, അതല്ലാതെ ഇതും ചൊറിയ കയറും, അതാണ് ഇതാണ് സെയിം സാധനം. ഇതൊന്ന് ഇത്രയും ഭംഗിയാക്കി വെക്കാൻ പറ്റുന്നുള്ളത് ഇത് കണ്ടപ്പോൾ മനസ്സിലായത്. ചിലത് അങ്ങനെയാണ്, വെക്കേണ്ടത് വെക്കേണ്ട മാതിരി വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്, ഇല്ലെങ്കിൽ അത് ഭയങ്കര കോലം. ഒക്കെ വളരെ രസകരമായ മരങ്ങളാണ്. ഏതൊക്കെ നാട്ടിലുള്ള മരമാണ് റബ്ബേ, ഒന്ന് കാണുന്നെ വേണം. അപ്പം നമ്മൾ അങ്ങോട്ടുള്ള യാത്രയാണ്. ഇതാണ് ഫിറോന്റെ പടയാളികൾ വന്നപ്പോൾ കടലിൽ വടികൊണ്ട് അടിച്ചപ്പോൾ ഉണ്ടായ ഒരു മിറാക്കൽ എന്ന് പറയാം. അതിനെ സമീപിച്ചിട്ടാണ് ഈ ഒരു കാഴ്ച അതിമനോഹരം. രണ്ട് സൈഡിലും നിറയെ വെള്ളം നടന്നു പോവാൻ. ഇതാ ചരിത്രത്തിലാണ് സൂചിപ്പിക്കുന്നത്. വടികൊണ്ടടിച്ചപ്പോൾ ഉണ്ടായ അള്ളാന്റെ വക്കത്തിനെ നമ്മൾ ഖുറാനിലൂടെയും പല ചരിത്രത്തിലൂടെയും കേട്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തോന്നിപ്പിക്കുന്ന ഒരു കാഴ്ച. അത്രയും വരത്തില്ല എങ്കിലും ഇങ്ങനെ ആയിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്.
എന്റെ ഫോണിൽ അധികം ചാർജ് ചെയ്യുന്നില്ല.
കുത്തിയൊക്കെ വരുമ്പോ കുത്തിയേക്കണേ. നൈറ്റിലൊന്നും കൂടി ഭംഗി ഉണ്ടാവും. അതിനവിടെ ലൈറ്റൊക്കെ വരുന്നുണ്ട്. ഭയങ്കര വെള്ളച്ചാട്ടത്തിന്റെ ഒരു സൗണ്ട്. പൊളി പൊളി. മരങ്ങൾ കാണുന്നുണ്ടോ എന്തോ ലൈറ്റിന്റെ കാലാ ഇത് കാരണം. ഇത് ഈ രണ്ട് മരങ്ങളും എന്നൊക്കെ എടുക്കലെന്ന് പറഞ്ഞു. അപ്പൊ നമുക്കിങ്ങനെ മുകളിൽ കയറാം.
വളരെ വ്യത്യസ്തപരമായ മരം ഇതേ കാണുന്നു. താഴത്ത് കായ്ച്ചിക്കണ് ഗൈസ്. പൊട്ടിക്കാൻ പാടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ട് അവിടെ തന്നെ കിടക്കുന്നു. ചെറിയ ചെറിയ വാട്ടർഫാൾ കാര്യങ്ങള്. ആ എൻ്റെ മോളെ, ഇത് പക്ക പറ്റിച്ചു ഗൈസ്. ഒറിജിനൽ ആവാൻ വഴിയില്ല. ആണോ? മരം ഒറിജിനൽ ആണെങ്കിലും കായ ഒറിജിനൽ ആണോ എന്ന് ഡൗട്ടാണ്. പ്ലാസ്റ്റിക് ആണ് ഗൈസ്. കിളികളുണ്ടെന്ന് തോന്നുന്നു. ദേ വത്തക്ക, അതൊക്കെ നമ്മളെ ഒരാൾ പറഞ്ഞിട്ടുണ്ട്. നമ്മളതാ പറഞ്ഞ, നമ്മള് അറിയാവുന്ന വായക്ക് തണ്ടില്ലാത്ത വായ തോന്നുന്നുണ്ട്. ഇതേ എടുക്കണം അവിടെ കെറ്റുവായ ഒന്ന് രണ്ടര പറിച്ചാലുണ്ടായിരുന്നു. ബ്രെയിനസ് കൂട്ടിയിട്ട് വീഡിയോ കാണാം ഗൈസ്, അപ്പൊ എല്ലാം കാണാം. ഈന്തപ്പനം ഇതില്ലാതിരിക്കുക. റൈസ് ഗോതമ്പ മുടഞ്ഞിട്ട മാതിരി. അത്തിപ്പഴം അല്ലേ, ആർട്ടിഫിഷ്യലാണ്. അത്തിപ്പഴമൊക്കെ നമ്മളെ നാട്ടിൽ നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. വെളുത്തുള്ളിയാ, വേറെന്തോ ആണ്. മുകളിലോട്ട് കയറാം. പിള്ളേരിവിടെ കിടന്ന അർമാദിക്ക്. മുന്തിരി വള്ളികളിൽ ഒന്നും കാണുന്നില്ല, കായ്ച്ചില്ല എന്ന് തോന്നുന്നു. നിങ്ങളടിയിലൊക്കെ ഉണ്ട് ഒരു മോയലുണ്ടാവുക. ചക്കല് അല്ല ഗൈസ്, ഉയരും തോടും ഹൈറ്റ് കൂടും. ശരിയാണ്. ഇവിടെ നിങ്ങൾ നോക്കിയാൽ മതി, എല്ലാം കിട്ടുന്നുണ്ട്. മുന്തിരിത്തോട്ടം, റോസ് പൂ എന്നൊരു മയമില്ലാത്ത റോസ് പൂ.
ഇതൊക്കെ പ്ലാസ്റ്റിക് ആണ് ഗൈസ്. ആർട്ടിഫിഷ്യൽ ഉണ്ട്, കുറേയൊക്കെ ഇതിലുണ്ട്. ഒറിജിനലും എല്ലാം മിക്സ്ഡ് ആണ്. സത്യം പറഞ്ഞാൽ വെളിച്ചത്ത് വരണം, എന്നാൽ നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാം. എന്നിട്ട് രാത്രി ഓളം അവിടെ ഇരിക്കുക. അടിപൊളി എടുക്കണമെങ്കിൽ ഇത്ര എടുക്കാറില്ലേ, ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് നേരെ എക്സിറ്റ്. ഞാൻ പോല.
ഇത് പകലാവുമ്പോ നല്ല വെളിച്ചമുണ്ടാവും.
അതിനെല്ലാം മുകളിൽ ഗ്ലാസ് വെച്ചിട്ടുണ്ട്.
ഗ്ലാസ്.